ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Lokha ചാപ്റ്റർ വൺ ചന്ദ്രയുമായി ബന്ധപ്പെട്ട് ഏറ്റവും സന്തോഷകരമായ ചില വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ ദുൽഖർ സൽമാൻ, വേഫെറർ ഫിലിംസ്, Kallyanipriyadarshan, Nazlen, സംവിധായകനും തിരക്കഥാകൃത്തുമായ ഡൊമിനിക് അരുൺ എന്നിങ്ങനെ അണിയറ പ്രവർത്തകരും മലയാളി സിനിമാ പ്രേക്ഷകർക്കുമെല്ലാം തന്നെ വളരെ ആഹ്ലാദിക്കാൻ തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് ഓണം റിലീസായി തിയേറ്ററിലെത്തിയ ഈ സിനിമ നാലാമത്തെ ശനിയാഴ്ച കൂടിയായ ഇരുപത്തിയാറാം ദിവസം ഇന്ന് പിന്നിടുമ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ എമ്പുരാൻ എന്ന Mohanlal സിനിമ നേടിയെടുത്തിരുന്ന കളക്ഷൻ റെക്കോർഡ് മറികടന്ന് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ഇൻഡസ്ട്രി ഹിറ്റടിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇനി ഈ സിനിമയുടെ വിശദമായ കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നാൽ ഇരുപത്തിമൂന്നാം ദിവസമായി ഇന്നലെ വെള്ളിയാഴ്ച ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയത് ഒരു കോടി അറുപത് ലക്ഷം രൂപയായിരുന്നു. തൊണ്ണൂറ്റിയേഴ് കോടി എൺപത്തിയെട്ട് ലക്ഷം രൂപയാണ് ഇരുപത്തിമൂന്ന് ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ. ഇരുപത്തിനാലാം ദിവസമായി ഇന്ന് ശനിയാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് രണ്ട് കോടി അറുപത് ലക്ഷം റേഞ്ചിലാണ്. അങ്ങനെ Mohanlal ഇന്റെ തുടരും എന്ന സിനിമയ്ക്ക് ശേഷം മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ കേരള ബോക്സ് ഓഫീസിൽ നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കുന്ന രണ്ടാമത്തെ മലയാള സിനിമയായി Lokha ചാപ്റ്റർ വൺ ചന്ദ്ര മാറിയിരിക്കുകയാണ്. ഇനി ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷനുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിലേക്ക് വന്നാൽ ഇരുപത്തിമൂന്നാം ദിവസമായി ഇന്നലെ വെള്ളിയാഴ്ച ഈ സിനിമ മൂന്ന് കോടി റേഞ്ചിലായിരുന്നു കളക്ഷൻ നേടിയെടുത്തിരുന്നത്. ആദ്യ ഇരുപത്തിമൂന്ന് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇരുന്നൂറ്റി അറുപത്തിനാല് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇരുപത്തിനാലാം ദിവസമായി ഇന്ന് ശനിയാഴ്ച ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് നാലര അഞ്ച് കോടി റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ ഇരുപത്തിനാല് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി അറുപത്തിയൊമ്പത് കോടിക്ക് മുകളിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. നേരത്തെ Empuraan cinema world wide box ഓഫീസിൽ നേടിയെടുത്ത കളക്ഷനുമായി ബന്ധപ്പെട്ട് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടി, ഇരുന്നൂറ്റി അറുപത്തഞ്ച് കോടി, ഇരുന്നൂറ്റി അറുപത്തെട്ട് കോടി എന്നിങ്ങനെ വ്യത്യസ്ത അപ്ഡേറ്റുകളാണ് പുറത്തു വന്നിരുന്നതെങ്കിലും ഈ മൂന്ന് കളക്ഷൻ ഡാറ്റയും മറികടന്നുകൊണ്ട് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് കോടിയിലാണ് ഈ സിനിമ എത്തി നിൽക്കുന്നത്. Lokha സിനിമയുമായി ബന്ധപ്പെട്ട് മറ്റൊരു അപ്ഡേറ്റ് പുറത്തു വന്നിട്ടുള്ളത് വേഫെയർ ഫിലിംസിന്റെ ഭാഗത്തു നിന്നാണ്. ഒഫീഷ്യലായി അവർ പുറത്തുവിട്ടിരിക്കുന്ന വാർത്തകൾ പ്രകാരം ഈ സിനിമയുടെ ഒ ടി ടി റിലീസിംഗ് ഈ സെപ്റ്റംബർ മാസത്തിൽ ഉണ്ടാകില്ലെന്നും പൂജ അവധിക്ക് ശേഷം മാത്രമേ, അതായത് ഒക്ടോബർ ആദ്യ വാരമോ രണ്ടാം വാരമോ മാത്രമേ ഈ സിനിമയുടെ ഒ ടി ടി സ്ട്രീമിംഗ് ആരംഭിക്കൂ എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പൂജ അവധിക്കാലത്ത് മികച്ച കളക്ഷൻ ഈ സിനിമയ്ക്ക് നേടിയെടുക്കാനാകുമെങ്കിൽ തുടരും എന്ന Mohanlal ചിത്രം നേടിയെടുത്തിരിക്കുന്ന നൂറ്റി പതിനെട്ട് കോടി തൊണ്ണൂറ് ലക്ഷം മറികടന്ന് കേരള ബോക്സ് ഓഫീസിലും ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് നീങ്ങാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. Mohanlal നായകനായി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത് ഓണം റിലീസായി ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് തിയേറ്ററിലത്തെ Hridayapoorvam എന്ന സിനിമ ഇരുപത്തിമൂന്നാം ദിവസമായി ഇന്നലെ വെള്ളിയാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തത് മുപ്പത്തിയൊന്ന് ലക്ഷം രൂപയാണ്. നാൽപ്പത് കോടി ഏഴ് ലക്ഷം രൂപയാണ് ആദ്യ ഇരുപത്തിമൂന്ന് ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ. നാലാമത്തെ ശനിയാഴ്ചയും ഇരുപത്തിമൂന്നാം ദിവസം കൂടിയായി ഇന്ന് ഈ സിനിമ കേരളത്തിൽ ഏകദേശം നാൽപ്പത്തഞ്ച് ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. ആദ്യ ഇരുപത്തിനാല് ദിവസം കൊണ്ട് കേരള കളക്ഷനായി നാൽപ്പത് കോടി അൻപത് ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമ എത്തി നിൽക്കുന്നത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഇരുപത്തിനാല് ദിവസം കൊണ്ട് നേടിയെടുത്തിരിക്കുന്നത് എഴുപത്തിമൂന്ന് കോടിക്ക് മുകളിലാണ്. അതേസമയം സിനിമയുടെ ഒ ടി ടി റിലീസിംഗ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തി ആറിന് ജിയോ ഹോട്ട്സ്റ്റാർ വഴിയാണ് ഈ സിനിമയുടെ സ്ട്രീമിംഗ് ആരംഭിക്കുന്നത്. Asifali ജിത്തു ജോസഫ് കോംബോയുടെ ഏറ്റവും പുതിയ മലയാള സിനിമ Mirage ഇന്നലെ സെപ്റ്റംബർ പത്തൊമ്പത് വെള്ളിയാഴ്ചയാണ് തിയേറ്ററിലെത്തിയത്. മിക്സഡ് അഭിപ്രായം നേടിയെടുത്തിരിക്കുന്ന ഈ സിനിമയിൽ അപർണ ബാലമുരളി, ഹക്കിം ഷാജഹാൻ, ഹന്ന റെജി കോശി, ശരവണൻ, സമ്പത്ത് രാജ്, ദീപക് പറമ്പോൾ, അർജുൻ ശ്യാം എന്നിങ്ങനെയാണ് താരങ്ങൾ. ഈ സിനിമ ആദ്യ ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തത് ഒരു കോടി പത്ത് ലക്ഷം രൂപയായിരുന്നു. രണ്ടാം ദിവസം ഇന്ന് ശനിയാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ഒരു കോടി റേഞ്ചിൽ തന്നെയാണ്. ആദ്യ രണ്ട് ദിവസം കൊണ്ട് രണ്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തു കഴിഞ്ഞ ഈ cinema world wide box office കളക്ഷനായി ഏകദേശം മൂന്ന് കോടി റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ സെപ്റ്റംബർ പത്തൊമ്പത് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ രണ്ടാമത്തെ മലയാള സിനിമയാണ് Vala.
ഹർഷദ് തിരക്കഥ എഴുതി മുഹാഷിൻ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ രുക്മാൻ അവറാൻ, വിജയരാഘവൻ, ധ്യാൻ ശ്രീനിവാസൻ, രവീണ രവി, ശീതൾ ജോസഫ്, ശാന്തി കൃഷ്ണ എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. ഈ സിനിമ ഇന്നലെ വെള്ളിയാഴ്ച കേരളത്തിൽ പതിനൊന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് കളക്ട് ചെയ്തത്. രണ്ടാം ദിവസമായ ശനിയാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ പതിനഞ്ച് ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യ രണ്ട് ദിവസം കൊണ്ട് ഇരുപത്തി ആറ് ലക്ഷത്തോളമാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. വിദേശ കളക്ഷനുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. Akshay kumar നായകനായി സുഭാഷ് കപൂർ തിരക്കഥ സംവിധാനം ചെയ്ത് ഇന്നലെ സെപ്റ്റംബർ പത്തൊമ്പത് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ഒരു ലീഗൽ കോമഡി ഡ്രാമ കാറ്റഗറിയിൽ വരുന്ന ബോളിവുഡ് സിനിമയാണ് Jolly L L B three. ഈ സിനിമ ആദ്യ ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ച കേരളത്തിൽ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് കളക്ട് ചെയ്തത്. ആദ്യ ദിവസം ഇന്ത്യൻ നെറ്റ് കളക്ഷനായി പന്ത്രണ്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷം സ്വന്തമാക്കിയ സിനിമ ഗ്രോസ് കളക്ഷനായി പതിനഞ്ച് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് നേടിയെടുത്തത്. സിനിമയുടെ first day world wide gross collection പ്രതീക്ഷിക്കുന്നത് പതിനെട്ട് കോടി റേഞ്ചിലാണ്. Demon Slayer infinity Castle എന്ന ജാപ്പനീസ് ആനിമേഷൻ സിനിമ ഇന്നലെ കേരളത്തിൽ കളക്ട് ചെയ്തത് പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയായിരുന്നു. എട്ട് ദിവസം കൊണ്ട് ഈ സിനിമ കേരളത്തിൽ മൂന്ന് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ് നേടിയെടുത്തിരിക്കുന്നത്. ആദ്യ എട്ട് ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി അൻപത്തിയഞ്ച് കോടിക്കുമുള്ള കളക്ഷൻ നേടിയെടുത്തു കഴിഞ്ഞ ഈ cinema world wide box office കളക്ഷനായി അഞ്ഞൂറ് മില്യൺ ഡോളറാണ് നേടിയെടുത്തിട്ടുള്ളത്. The Conjuring last rites എന്ന ഹോളിവുഡ് സിനിമ ഇന്നലെ വെള്ളിയാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തത് രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയായിരുന്നു. പതിനഞ്ച് ദിവസം കൊണ്ട് കേരള കളക്ഷനായി രണ്ട് കോടി എൺപത് ലക്ഷം സ്വന്തമാക്കിയ ഈ സിനിമ ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് തൊണ്ണൂറ്റിയാറ് കോടി അൻപത് ലക്ഷം രൂപയാണ്. സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയുമാണ്. Tejasajja നായകനായി കാർത്തിക് കട്ടന്റെ തിരക്കഥ സംവിധാനം ചെയ്ത് സെപ്റ്റംബർ പന്ത്രണ്ടിന് തിയേറ്ററിലെത്തി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത് നിലവിൽ സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കി കഴിഞ്ഞ പാൻ ഇന്ത്യൻ തെലുങ്ക് സിനിമയാണ് Mirai. ഈ സിനിമയുടെ ഇന്നലെ വെള്ളിയാഴ്ച വരെയുള്ള ആദ്യ എട്ട് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ആന്ധ്ര തെലങ്കാന കളക്ഷനായി അൻപത്തിനാല് കോടി രൂപയാണ് നേടിയെടുത്തിട്ടുള്ളത്. കർണാടക കളക്ഷൻ ഏഴ് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയുമാണ്. തമിഴ്നാട്ടിൽ നിന്ന് ഒരു കോടി എൺപത്തിയാറ് ലക്ഷം സ്വന്തമാക്കിയ ഈ സിനിമ നോർത്ത് ഇന്ത്യൻ കളക്ഷനായി പതിനഞ്ച് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപയും സ്വന്തമാക്കിയിട്ടുണ്ട്. എട്ട് ദിവസം കൊണ്ട് ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി എഴുപത്തിയൊമ്പത് കോടി എൺപത് ലക്ഷം സ്വന്തമാക്കിയ സിനിമ വിദേശ കളക്ഷനായി നേടിയെടുത്തത് ഇരുപത്തഞ്ച് കോടി ഇരുപത് ലക്ഷം രൂപയാണ്. സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി ആദ്യ എട്ട് ദിവസം കൊണ്ട് നൂറ്റിയഞ്ച് കോടി രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.